ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എൻ്റെ ഒപ്പമുള്ളത് എൻ്റെ കൊളീഗ്സ് കറിയാണ്. ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണലാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. അപ്പോൾ ആളുകൾക്കൊരു തെറ്റായ ധാരണയുണ്ട്, ഇത് UNന്റെ കീഴിലോ അല്ലെങ്കിൽ മറ്റ് അന്താരാഷ്ട്ര സംഘടനയുടെ കീഴിൽ വരുന്ന ഒരു ട്രിബ്യൂണലാണെന്ന്. പക്ഷെ അത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. ഇത് പൂർണ്ണമായ ഒരു ഡൊമസ്റ്റിക് ട്രിബ്യൂണലാണ്. 1971 ലിബറേഷൻ വാറിന് ശേഷമാണ്, മുജിബുർ റഹ്മാന്റെ കാലത്താണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. വാർ ക്രൈംസിന് ശേഷം അതിൽ പ്രവർത്തിച്ചവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് ഈ ട്രിബ്യൂണൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം 2010 ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഈ വാറിൽ കൊളാബറേറ്റ് ചെയ്ത ആളുകളെയും ശിക്ഷിക്കാം എന്നുള്ള ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് 2024 ഇന്ററിം ഗവൺമെന്റ് വന്ന ശേഷമാണ് ഇതിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഭരണത്തിൽ നിന്ന് പുറത്താക്കിയതിൽ വിദേശ താല്പര്യങ്ങളുണ്ടെന്ന സംശയം നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ഗായത്രി പറഞ്ഞ പോലെ ഇതിലേതെങ്കിലും ഒരു വിദേശ താല്പര്യമുണ്ടോ എന്നുള്ള സംശയമൊക്കെ എനിക്ക് മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. അത്തരം ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനെ പൂർണ്ണമായിട്ടും നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ICT 2024 Sheikh Hasina അധികാരത്തിൽ നിന്ന് പോയതിനു ശേഷം അതിൽ വീണ്ടും നിയമത്തിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതുവരെ ഈ പറയുന്ന വാർ ക്രൈംസ് നടത്തിയവർ അല്ലെങ്കിൽ വാർ ക്രൈംസുമായി കൊളാബറേറ്റ് ചെയ്തവരെ ശിക്ഷിക്കാൻ എന്നുള്ള രീതിയിൽ തുടങ്ങിയ ഒരു ഡൊമസ്റ്റിക് ട്രൈബ്യൂണൽ അത് ഏത് തരത്തിലുള്ള ക്രൈമിനെയും ശിക്ഷിക്കാവുന്ന തരത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് തന്നെ ഇതിനകത്ത് ഒരു പൊളിറ്റിക്കൽ വെഞ്ചൻസ് നിലനിൽക്കുന്നു എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം 1971 ലിബറേഷൻ വാറിന് ശേഷം മുജിബുർ റഹ്മാൻ്റെ കാലത്ത് ഈ നിയമം കൊണ്ടുവരുന്നു. അതിൽ ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസ്റ്റുകളെ എല്ലാം തന്നെ ഈ പറയുന്ന യുദ്ധത്തിന് കാരണക്കാരായ അതിൽ ആ വാർ ക്രൈംസിന് ഭാഗമായി നിന്ന എല്ലാവരെയും ശിക്ഷയ്ക്ക് വിധിക്കുന്നുണ്ട്. അതിനുശേഷം ഷെയ്ഖ് ഹസീന വന്നതിന് ശേഷം ഈ പറയുന്ന പോലെ കൊളാബറേറ്റേഴ്സിനെയും അതിലെല്ലാം പ്രധാനമായും പറയുന്നത് ഈ പറയുന്ന പാകിസ്ഥാൻ ആർമിയുമായി അലൈ ചെയ്ത് നിന്നവർ അല്ലെങ്കിൽ വിവിധ മതമൗലികവാദവുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിൽ വിഘടനവാദം സൃഷ്ടിക്കാൻ ശ്രമിച്ച് ആ യുദ്ധത്തിൻ്റെ ഭാഗമായി അങ്ങനെയുള്ള ആളുകളെല്ലാമാണ് ശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രതികാര നടപടി എന്നുള്ള രീതിയിൽ വേണമെങ്കിലും നമുക്കിതിനെ കാണാൻ സാധിക്കുന്നതാണ്. പെട്ടെന്നൊരു ദിവസം അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. ഇപ്പം ഇന്നത്തെ വാർത്തയിൽ കണ്ടത് നമ്മുടെ ഇന്റർനാഷണൽ കൗൺസിൽ ഓഫ് ജൂറിസ്റ്റ്, അത് ഈ അനേകം ഈ പറയുന്ന ജൂറിസ്റ്റുകളുടെ ഒരു സംഘടനയാണ്, ലണ്ടൻ ബേസ്ഡ് ആയിട്ടുള്ള. അപ്പോൾ ഈ കൗൺസിലിൻ്റെ തന്നെ ഹെഡായിട്ടുള്ള ആൾ പറഞ്ഞിരിക്കുന്നത് ഇത് പെട്ടെന്ന് പ്രോസിക്യൂഷൻ നടപടികൾ പൂർത്തിയാക്കി, എന്നാൽ നിയമപരമായി ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഷെയ്ഖ് ഹസീനയ്ക്ക് അവരുടെ വാദം മുന്നിലേക്ക് വെക്കാനുള്ള ഒരു സാവകാശം പോലും നൽകാതെയാണ് ഇത്തരം ഒരു നടപടിയിലേക്ക് നീങ്ങിയതെന്നാണ്. അപ്പോൾ അത് തെറ്റായ രീതിയാണെന്നും അപ്പം അതാണ് ഇൻ്റർനാഷണൽ ലോസിനൊക്കെ എഗൻസ്റ്റ് ആണെന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലേക്ക് വിട്ടുകൊടുക്കാൻ പോലും സാധിക്കില്ല എന്നുള്ള തരത്തിലൊക്കെ വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് സ്വാഭാവികമായും സാമ്പത്തികമായിട്ടും മെച്ചപ്പെട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു സർക്കാരായിരുന്നു ഷെയ്ഖ് ഹസീനയുടേത്. 2023 ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിലാണെങ്കിലും ഇന്ത്യയേക്കാൾ മുന്നിലെത്തി. അതുപോലെ തന്നെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് കുറയ്ക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ പെർ ക്യാപിറ്റ ഇൻകമൊക്കെ ഇന്ത്യക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചൊരു രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ സാമ്പത്തികമായിട്ട് അവർ വലിയ രീതിയിൽ മെച്ചപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാലും അസമത്വം ഉണ്ടായിരുന്നു, തൊഴിലില്ലായ്മ, എല്ലാ പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളൊക്കെ ഉള്ള പോലെ എല്ലാ പ്രശ്നങ്ങളും അവിടെ നേരിടുന്നു. പക്ഷേ ഒരു വലിയ രീതിയിലുള്ളൊരു സാമ്പത്തികമായിട്ടുള്ളൊരു ഉന്നമനം കൈവരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബംഗ്ലാദേശ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളുണ്ടാകുന്നത്. ആ പ്രക്ഷോഭങ്ങളെന്ന് പറയുന്നത് പ്രധാനമായും ഉണ്ടാവാനായിട്ടുള്ള ജെൻസി പ്രൊട്ടസ്റ്റിൻ്റെ കാര്യമെന്ന് പറയുന്നത് കാലാകാലങ്ങളായി നിന്നിരുന്ന ഒരു നിയമത്തിനെതിരെയായിരുന്നു. അതായത് ബംഗ്ലാദേശ് ലിബറേഷൻ വാറിന് ശേഷം ആ ലിബറേഷൻ വാറിൻ്റെ ഭാഗമായി നിന്ന അവിടുത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ കുടുംബത്തിലുള്ളവർക്ക് 30% കോട്ട തൊഴിൽ മേഖലയിൽ ഏർപ്പെടുത്തിയിരുന്നു, സർക്കാരിൻ്റെ തൊഴിൽ മേഖലയിൽ. അപ്പോൾ ആ ഒരു കോട്ട എടുത്തു കളയണമെന്ന പേരിലാണ് ഈ പ്രൊട്ടസ്റ്റ് നടന്നത്. പക്ഷേ ഈ പ്രൊട്ടസ്റ്റ് നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2018 ഇതിനെ ചൊല്ലി ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ടാവുകയും അതേ തുടർന്ന് ഷെയ്ഖ് ഹസീന സർക്കാർ തന്നെ ഈ പറയുന്ന 30% കോട്ട എടുത്ത് കളയുകയും ചെയ്തു. എന്നാൽ 2021 ഒരു കൂട്ടം ആളുകൾ ഇതിനെതിരെ അവിടുത്തെ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ആ വിധി വീണ്ടും തിരുത്തിക്കൊണ്ട് 30% കോട്ട വീണ്ടും നിലവിൽ കൊണ്ടുവരികയും ചെയ്തു. ഇതിനെതിരെ 2024 വീണ്ടും പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടുന്നു. അതേസമയം സുപ്രീം കോടതി തന്നെ 2024 ജൂലൈയിൽ തന്നെ സുപ്രീം കോടതി ഹൈക്കോടതി വിധിയെ റദ്ദ് ചെയ്തുകൊണ്ട് 30% കോട്ട വീണ്ടും എടുത്തു കളയുന്നു. എന്നിട്ടും സമരം തുടരുകയാണ്. അങ്ങനെ ഷെയ്ഖ് ഹസീന സർക്കാരിനെ ടോപ്പിൾ ചെയ്യാൻ സാധിക്കുകയാണ് അവിടുത്തെ സമരക്കാർക്ക്. അപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്കും അവരുടെ ഭരണകൂടത്തിനും പറ്റിയൊരു പോരായ്മ എന്ന് പറയുന്നത് ഈ പ്രശ്നത്തെ കൃത്യമായി ആളുകളുടെ മുൻപിലേക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ആ സമരം നടക്കുന്ന സമയത്ത് തന്നെ ഈ 30% കോട്ട എടുത്ത് കളഞ്ഞിരുന്നു. പക്ഷേ അത് ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാൻ അവർക്ക് സാധിച്ചില്ല. പകരം മിലിറ്ററി ഫോഴ്സും പോലീസ് ഫോഴ്സും അവർ ഉപയോഗിച്ചു സമരക്കാർക്കെതിരെ എന്നുള്ളതാണ്. അത് തെറ്റായ നടപടി തന്നെയാണ്. പക്ഷേ അതൊരു അവരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ മാത്രം വലിയ കുറ്റം അവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനകത്തെ വിദേശ ഇടപെടലിനെ പറ്റി പറയുമ്പോഴും അമേരിക്കൻ താല്പര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ പല കോണുകളിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിക്കും. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിലെ സെയിൻറ്റ് മാർട്ടിൻ ഐലൻഡ് അമേരിക്കയുടെ മിലിറ്ററി താവളം സ്ഥാപിക്കുന്നതിന് വിട്ടുകൊടുത്തില്ല. അതേ ചൊല്ലി വലിയ രീതിയിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് അത്തരത്തിലൊരു താല്പര്യം വരാൻ കാരണം സെയിൻറ്റ് മാർട്ടിൻ ഐലൻഡിൽ അമേരിക്കയ്ക്കൊരു മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഉണ്ടായാൽ അവിടെ ചൈനയെ ഒബ്സർവ് ചെയ്യാനും ചൈനയുടെ നീക്കങ്ങൾ വാച്ച് ചെയ്യാനുള്ള സൗകര്യങ്ങൾ അവർക്ക് കുറച്ചുകൂടെ എളുപ്പം സാധിക്കും. അതിനെതിരെ ഷെയ്ഖ് ഹസീന നിന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു വിദേശ ശക്തിയുടെ ഇടപെടലുകൾ എൻ്റെ രാജ്യത്ത് പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെ ശക്തമായ നിലപാടെടുത്ത ഒരാൾ കൂടിയാണ് ഷെയ്ഖ് ഹസീന. അപ്പോൾ അന്നു മുതൽ അമേരിക്കയ്ക്ക് ബംഗ്ലാദേശുമായിട്ട് പ്രശ്നങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ബംഗ്ലാദേശ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ പങ്കാളിയായി ചൈനയുമായിട്ട് ഏതാണ്ട് $60 ബില്യൺ കരാറുകളിൽ ഏർപ്പെട്ടു, ട്രേഡുമായി ബന്ധപ്പെട്ടെല്ലാം. റഷ്യയുമായും ശക്തമായ ബന്ധമുണ്ട്, ഇന്ത്യയായിട്ടാണെങ്കിലും നല്ല ബന്ധമുണ്ട്. അപ്പം അമേരിക്കയെ സംബന്ധിച്ച് അതെല്ലാം ഒരു നെഗറ്റീവ് സെൻസിലേ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് അമേരിക്കയ്ക്കൊരു സ്വാധീനം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ബംഗ്ലാദേശ്, പാകിസ്ഥാനോടൊപ്പം ബംഗ്ലാദേശിനെയും കൂടെ കൂടെ കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഈ പറയുന്ന ബംഗ്ലാദേശിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സഹായത്തോടു കൂടി ഷെയ്ഖ് ഹസീന സർക്കാരിനെ താഴെ ഇറക്കി എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം, US state ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു മുൻ ഉദ്യോഗസ്ഥനായിട്ടുള്ള മൈക്ക് ബെൻസ് തന്നെ കുറച്ച് നാൾ മുമ്പ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ബംഗ്ലാദേശ് ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെയുള്ള നടപടി നീക്കത്തിനായിട്ട് അമേരിക്ക USAID orchestrate ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹം തന്നെ ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ ഉയർത്തിയിരുന്നു. മാത്രമല്ല, US state ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലീക്കായ റിപ്പോർട്ട്സിനകത്തും ഈ പറയുന്ന പോലെ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ട നടപടികളെന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിനെല്ലാം ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണെന്നാണ് ഞാൻ കരുതുന്നത്. അതല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം ആ ഒരു പ്രൊട്ടസ്റ്റ് എറപ്റ്റ് ചെയ്യുകയും ഒരു വിദേശ സഹായമില്ല അത്രയും വലിയൊരു പ്രൊട്ടസ്റ്റ് ഉണ്ടാവുക, അവർ അതിൽ നിന്നും രാജ്യം വിട്ടു പോകേണ്ടി വരിക, പകരം ഒരു ഇൻ്ററിം ഗവൺമെൻറ് വരുന്നു. ആ ഗവൺമെൻറ്റിന് പലപ്പോഴും പലതരത്തിലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാം ആയി വളരെയധികം അടുപ്പമുണ്ടെന്നുള്ളതാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വിവിധ സംഘടനകളുടെ ആളുകളൊക്കെ അതിലെ ക്യാബിനറ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈയിടെ അവിടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും സോഷ്യലിസം അല്ലെങ്കിൽ നാഷണലിസം, സെക്യുലറിസം എന്നുള്ള വാക്കുകളൊക്കെ എടുത്ത് കളയാനായിട്ടുള്ള നടപടികളൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ മൊത്തത്തിലൊരു ഈ പറയുന്ന പോലെ ഒരു ഇസ്ലാമിസ്റ്റ് സ്റ്റേറ്റിനെ രൂപം കൊടുക്കുക എന്നുള്ള രീതിയിലുള്ള ഭരണമാറ്റമാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ എതിർക്കുക എന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത്തരത്തിൽ പണ്ട് അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയൻ്റെ സഹകരണത്തിലുള്ള സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി താലിബാനെ സൃഷ്ടിച്ചത് അമേരിക്കയാണ്.
പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും സ്റ്റേബിളായിട്ടുള്ള ഗവൺമെൻറ്റുകളെ തകർക്കാനായിട്ട് പലതരത്തിലുള്ള ഈ പറയുന്ന ഫണ്ടമെൻ്റലിസ്റ്റുകളെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത് അമേരിക്കയാണ്. അപ്പോൾ സിറിയ ഒരു ഉദാഹരണമാണ് ഈ അടുത്ത്. അപ്പോൾ ഇത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ നടക്കുന്നതും അതുമായി ചേർത്ത് വായിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്നൊരു ദിവസം ഒരു ഇൻറ്ററിം ഗവൺമെൻറ് വരുന്നു. ആ ഗവൺമെൻറ്റിൻ്റെ മുൻപ് പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ റെപ്രസെൻറ്റേഷൻ അവിടെ എല്ലാം തന്നെ നമുക്കിപ്പം വരുന്ന അവർ കൊണ്ടുവരുന്ന നയങ്ങളിലും പുതിയ നിയമങ്ങളിലും എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് പാകിസ്ഥാനോട് ഐക്യപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്ത് അമേരിക്കയ്ക്ക് സ്വാധീനം കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള നടപടികളുടെ ഒരു ഭാഗമാണ് ഇത്തരത്തിലുള്ള ഷെയ്ഖ് ഹസീനയെ സർക്കാരിനെ ടോപ്പിൾ ചെയ്തത്, അല്ലെങ്കിൽ അവരെ ഭരണത്തിൽ നിന്ന് മാറ്റിയതെന്നോ അല്ലെങ്കിൽ ഒരു പുതിയ സർക്കാർ ഇൻറ്ററിം ഗവൺമെൻറ് കുറേയധികം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകളെ തിരികെ കയറ്റിക്കൊണ്ട് ഇപ്പോൾ നടപ്പാക്കുന്നതെന്നും പറഞ്ഞാൽ അത് തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല.
ക്രൈം അഗെയിൻസ്റ്റ് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞിട്ടാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ക്രൈം അഗെയിൻസ്റ്റ് ഹ്യൂമാനിറ്റി ഒരു കുറേ കാലം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിനോ അല്ലെങ്കിൽ ഒരു ജനോസൈഡിനാണ് നമ്മൾ ഈ ലേബിൾ കൊടുക്കാറ്. പക്ഷേ ഇവിടെ തീർത്തും ഒരു മാസമാണ് ഈ ഒരു പ്രൊട്ടസ്റ്റ് നീണ്ടു നിന്നിട്ടുള്ളത്. ഇതിൽ 1400 പേരാണ് മരിച്ചതായിട്ട് ഇതുവരെ വിവരമുള്ളത്. പക്ഷേ ഇപ്പോൾ സുഡാനിലും അല്ലെങ്കിൽ പലസ്തീനിലും ആയിരക്കണക്കിന് ആൾക്കാരാണ് മരിച്ചിരുന്നത്. അപ്പൊ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരാൾക്ക് പോലും വധശിക്ഷ പോയിട്ട് ഒരു തരത്തിലുള്ള ശിക്ഷയും ഇതുവരെ ആരും വിധിച്ചിട്ടില്ല. നിലവിൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ് അഭയം പ്രാപിച്ചിട്ടുള്ളത്. അപ്പൊ ഇവരെ തിരിച്ച് ബംഗ്ലാദേശിലോട്ട് വിട്ടയക്കില്ല എന്നുള്ളത് നയതന്ത്ര ചാനൽ വഴിയാണ് ഇന്ത്യ അറിയിക്കാൻ പോകുന്നതെന്ന് നിലവിൽ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതുമായിട്ട് വേറൊരു കാര്യം എന്ന് പറയുന്നത് 2024 ഇൻറ്ററിം ഗവൺമെൻറ് ബംഗ്ലാദേശിൽ വന്നതിന് ശേഷം അവിടുത്തെ മൈനോറിറ്റീസ് എന്ന് പറയുന്നത് ഹിന്ദുസാണ്. ഏതാണ്ട് 10% വരുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള അറ്റാക്കുകൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ UNൻ്റെ ഹൈ കമ്മീഷൻ ഫോർ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഒരു റിപ്പോർട്ടിനകത്ത് തന്നെ പറയുന്നത് ഈ പറയുന്ന രീതിയിൽ മൈനോറിറ്റീസിനെതിരെ വ്യാപകമായ അറ്റാക്കുകൾ അതിന് ശേഷം, അതായത് ഇൻറ്ററിം ഗവൺമെൻറ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ടെന്ന് ഏതാണ്ട് 1000-ലധികം അറ്റാക്കുകൾ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം പ്രധാനമായിട്ടും ഹിന്ദു കമ്മ്യൂണിറ്റീസിനെതിരെ അത്തരത്തിലുള്ള അറ്റാക്കുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ പോലൊരു രാജ്യത്ത് ഒരു ഇസ്ലാമോഫോബിക് കൾച്ചർ ഇതുകൊണ്ട് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഹിന്ദുസ് മൈനോറിറ്റീസാണ്. ഇപ്പോൾ അവിടെ വന്നിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ റെപ്രസെൻറ്റേഷനിലുള്ള സർക്കാർ അവിടെ ഹിന്ദു മൈനോറിറ്റീസിനെതിരെ അറ്റാക്കുകൾ നടത്തുമ്പോൾ അതിനെ ഇവിടെ ഉണ്ടാകുന്ന നരേറ്റീവ് മറ്റു തരത്തിലാകും. അപ്പോൾ ഇത് ഒരു തരത്തിൽ നോക്കിയാൽ ഈ പല തരത്തിലുള്ള വർഗീയ സംഘടനകൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മതമൗലിക വാദങ്ങൾ ഉന്നയിക്കുന്ന സംഘടനകൾക്കും അതിൻ്റെ ആളുകൾക്കും കൂടുതൽ ശക്തി ആർജിക്കാനുള്ളൊരു സാഹചര്യം കൂടെയാണ്. അവരവിടെ ഇത് ചെയ്യുന്നു, അത് അപ്പം ആ ഒരു കമ്മ്യൂണിറ്റിയെ മോശക്കാരാക്കുക, തിരിച്ചും അതുപോലെ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ അതിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ഒരു രാഷ്ട്രീയമായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്യാനും ഇത്തരം സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.